ചുരിദാറും സാരിയും ഒക്കെ ധരിച്ച് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് manju warrier. എന്നാൽ സിനിമയിൽ തിരിച്ചെത്തിയ ശേഷം താരം നടത്തുന്ന ഫാഷൻ പരീക്ഷണങ്ങൾ എന്നും ശ്രദ്ധേയമാണ്. ഓരോ ദിവസവും ചെറുപ്പമായി വരുന്ന മഞ്ജു വാര്യരുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. ലോങ് സ്കേർട്ടും സ്റ്റൈലിഷ് ടോപ്പും അതിനൊത്ത ഹാറ്റും അണിഞ്ഞ് സ്റ്റൈലിഷ് ലുക്കിൽ താരം പങ്കുവച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ലേഡി സൂപ്പർ സ്റ്റാർ manju warrier തന്റെ പുതിയ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ചിത്രത്തിന് താരം നൽകിയ ക്യാപ്ഷനും ശ്രദ്ധേയമായി. Become the love you seek, നിങ്ങൾ തേടുന്ന സ്നേഹമായി നിങ്ങൾ മാറുക. യുവത്വത്തിന്റെ പ്രസരിപ്പും സൗന്ദര്യവും ഈ ചിത്രങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. പ്രായം റിവേഴ്സ് ഗിയറിലാണോ എന്നാണ് ആരാധകർ ഒന്നടങ്കം ചോദിക്കുന്നത്. മഞ്ജുവിന്റെ ഈ പുതിയ ലുക്ക് കണ്ട് അമ്പരന്നവരിൽ സഹതാരങ്ങളും ആരാധകരും ഉൾപ്പെടുന്നു. നടിയും അവതാരകയുമായ അഭിരാമി കമന്റ് ബോക്സിൽ എത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പ് മറച്ചുവെച്ചില്ല. No fire no fair at all എന്നായിരുന്നു അഭിരാമിയുടെ കമന്റ്. അതുപോലെ ഗായികയായ രഞ്ജിനി ജോസ് സ്നേഹത്തിന്റെ ഇമോജി പങ്കുവച്ചാണ് താരത്തോടുള്ള ഇഷ്ടം അറിയിച്ചത്. ഭാവന, ഗീതു മോഹൻദാസ്, നിവിൻ പോളി, സൗബിൻ ഷാഹിർ തുടങ്ങി നിരവധി താരങ്ങൾ മുൻപും മഞ്ജുവിന്റെ ചിത്രങ്ങൾ കണ്ട് കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. അതേസമയം മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം മഞ്ജു വാര്യർക്ക് വെറുതെ ലഭിച്ചതല്ല. കാലം എത്ര കഴിഞ്ഞിട്ടും മാറാത്ത സൗന്ദര്യവും കഥാപാത്രങ്ങളോടുള്ള ആത്മാർത്ഥതയും താരത്തെ ഇന്നും പ്രേക്ഷകരുടെ പ്രിയങ്കരിയാക്കി നിർത്തുന്നു. സിനിമയിൽ തിരിച്ചെത്തിയ ശേഷം തന്റെ അഭിനയ മികവ് കൊണ്ട് തമിഴ്, മലയാളം സിനിമകളിൽ തന്റേതായ ഒരിടം കണ്ടെത്തി. ധനുഷിനൊപ്പമുള്ള അസുരൻ, മോഹൻലാലിനൊപ്പമുള്ള ലൂസിഫർ, രജനീകാന്തിനൊപ്പമുള്ള വേട്ടയൻ എന്നിങ്ങനെയുള്ള ചിത്രങ്ങളിലെ പ്രകടനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അഭിനയത്തിന്റെ കാര്യത്തിൽ എന്ന പോലെ തന്നെ ഫാഷൻ ലോകത്ത് മഞ്ജു എന്നും ഒരു ട്രെൻഡ് സെറ്ററാണ്. കേരളീയ പരമ്പരാഗത വേഷങ്ങളായ സാരിയും സെറ്റ് സാരിയും മാത്രമല്ല, മോഡേൺ വേഷങ്ങളിലും താരം തിളങ്ങുന്നത് യുവതലമുറയ്ക്ക് പോലും പ്രചോദനമാവുകയാണ്. കറുപ്പും വെളുപ്പും ചേർന്ന skirt look, fringe fire style, cool ലുക്കിലുള്ള കുർത്തകൾ എന്നിങ്ങനെ താരം പരീക്ഷിക്കുന്ന ഓരോ സ്റ്റൈലുകളും ഉടൻ തന്നെ ആരാധകർക്കിടയിൽ ചർച്ചയാകാറുണ്ട്. manju warrier എന്ന നടിയോടുള്ള പ്രേക്ഷകരുടെ സ്നേഹവും അവരുടെ ഫാഷൻ സെൻസും ഓരോ ദിവസവും അവർ നിലനിർത്തുന്ന യുവത്വത്തിന്റെ പ്രസരിപ്പുമാണ് ഓരോ പുതിയ ചിത്രത്തെയും ഇത്രയും വലിയ ആഘോഷമാക്കി മാറ്റുന്നത്. മഞ്ജുവിന്റെ ഈ മാജിക് ഇനിയും ഒരുപാട് കാലം തുടരുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ.